കവുന്തി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവന്ന തിരുവുത്സവം സമാപിച്ചു. മൂന്ന് ദിവസങ്ങളിലായാണ് വിവിധ പരിപാടികളോടെ ക്ഷേത്രത്തിൽ ഉത്സവം നടന്നത്.
ആറ് ദശകങ്ങൾ പിന്നിട്ട കവുന്തി ശ്രീ മഹാദേവ ക്ഷേത്രം നെടുങ്കണ്ടം മേഖലയിലെ അറിയപ്പെടുന്ന ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ്. കുടിയേറ്റ കാലത്ത് പുല്ലുഷെഡിൽ മണ്ഡലകാല വ്രതത്തിൽ ഭജന നടത്തി ആരാധിച്ചുകൊണ്ടാണ് കവുന്തി ക്ഷേത്രത്തിന്റെ ആരംഭം. എല്ലാ വർഷവും മീനമാസത്തിൽ കൊടിയേറി മൂന്ന് ദിവസങ്ങളായാണ് ഉത്സവം നടക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായി നടന്ന ഉത്സവത്തിൽ ക്ഷേത്രം മേൽശാന്തി പി ആർ രജീഷ് ശാന്തികളുടെയും ക്ഷേത്രം തന്ത്രി സന്തോഷ് ശാന്തികളുടെയും കാർമ്മികത്വത്തിലാണ് വിശേഷാൽ പൂജകളും ക്ഷേത്ര ചടങ്ങുകളും നടന്നത്. ഇതിന്റെ ഭാഗമായി വിശേഷാൽ ദീപാരാധന, ദീപക്കാഴ്ച, കലശം, അന്നദാനം, ഭഗവത് സേവ, ഗുരുതി പൂജ എന്നിവയും താലപ്പൊലി, കാവടി, കുംഭകുടം എന്നിവയുടെ അകമ്പടിയോടെ മേക്കല്ലാർ ഗണപതി ക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളിപ്പ് ഘോഷയാത്രയും നടന്നു. പ്രൊഫസർ ചിറക്കര സലീംകുമാറിന്റെ കഥാപ്രസംഗം, ഗാനമേള എന്നിവയോടെയാണ് ഉത്സവാഘോഷ പരിപാടികൾ സമാപിച്ചത്. ക്ഷേത്രം president K N Thankappan, secretary Sanilkumar, Sajikumar, Ajayan, Manjesh, T S Shaji, Sasidharan, Bindu Saji, Savitha Jayakumar എന്നിവർ നേതൃത്വം നൽകി. News bureau, Nedumkandam.